റോയ് ചായ, പിണറായി വിജയൻ്റെ പോലീസിനെ ഇടത് സഹയാത്രികനായ സെബാസ്റ്റ്യൻ പോൾ അതിരൂക്ഷമായാണ് വിമർശിച്ചിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് അച്യുതമേനോൻ സർക്കാരിനെ പോലെയാണ് അതിനെ പിണറായി മാതൃകയാക്കുന്നതാണ് വിമർശനം. ഇതൊരു തിരുത്തലിന് കാരണമാവുന്ന ഒരു വിമർശനമായിട്ട് കാണാൻ പറ്റുമോ?
സെബാസ്റ്റ്യൻ പോൾ ഇടത് സഹയാത്രികൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു മാധ്യമപ്രവർത്തകൻ, MP, MLA ഈ പോസ്റ്റുകളിലൊക്കെ ഇരുന്ന ഒരാളാണ്. സെബാസ്റ്റ്യൻ പോൾ ഒരു സാധാരണ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരാൾ വിമർശിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വിമർശിക്കാൻ വേണ്ടി വിമർശിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല. സെബാസ്റ്റ്യൻ പോൾ പറയുന്നതിനകത്തൊക്കെ എപ്പോഴും ഒരു ചരിത്ര പിന്നെ ഈ പിൻബലവും അതേപോലെ തന്നെ പറയുന്നതിനകത്ത് വാസ്തവത്തിൻ്റെ അളവ് വളരെ കൂടുതലുമാണ്. അപ്പം ഈ കഴിഞ്ഞ ഒരു 60-65 വർഷമായി കേരളത്തിലെ രാഷ്ട്രീയത്തെയും മാധ്യമ പ്രവർത്തനത്തെയും വളരെ അടുത്ത് കാണുന്ന ഒരു അഭിഭാഷകനോടുകൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഒരു samakalika malayalam വാരികയിലെ അദ്ദേഹത്തിൻ്റെ കോളത്തിനകത്താണ് പിണറായി വിജയൻ്റെ പോലീസിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ 1977 പിണറായി വിജയൻ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചു വന്ന സമയത്ത് വന്ന അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിനേറ്റ മർദ്ദനത്തെക്കുറിച്ച് വളരെ വികാരഭരിതമായി സംസാരിക്കുന്നത് നിയമസഭയുടെ പ്രസ് ഗാലറിയിൽ ഇരുന്ന് കേട്ട് ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു പിന്നെ സെബാസ്റ്റ്യൻ പോൾ. അത് ആ അനുഭവം ഓർത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അച്യുതമേനോൻ്റെ ഭരണകാലത്ത് എന്തായിരുന്നു പോലീസിൻ്റെ കിരാതമായ ഈ പിന്നെ മർദ്ദനമുറകൾ അത് അനുഭവിച്ച ഒരാളായിരുന്നു പിണറായി വിജയൻ. അദ്ദേഹം അത് വിവരിക്കുമ്പോൾ പിന്നെ നിയമസഭ മുഴുവൻ നിശബ്ദമായിട്ടിരുന്ന് കേൾക്കുകയായിരുന്നു. അങ്ങനെ ഒരാൾ ഭാവിയിൽ വരുമ്പോഴത്തേക്ക് അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ മാറ്റങ്ങൾ അന്ന് മനസ്സിൽ കരുതിയിരുന്ന ഒരാളാണ് താനെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിണറായി അങ്ങനെ പോലീസിൻ്റെ മർദ്ദനം, ക്രൂരമർദ്ദനവും മൂന്നാം മുറയും ലോക്കപ്പ് മർദ്ദനവും ഒക്കെ ഏറ്റ ഒരാളാണ് പിണറായി വിജയൻ. കേരളത്തിൽ ഒരുപക്ഷെ അങ്ങനെ ഒരു ഭരണാധികാരി ഈ കാലത്തൊന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അങ്ങനെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ അച്യുതമേനോൻ്റെ കാലത്തെ പോലീസിൻ്റെ കിരാതമായ മർദ്ദനമുറകൾ, ലോക്കപ്പ് മർദ്ദനം എന്തായിരുന്നു അത് തന്നെയാണ് ആവർത്തിക്കുന്നു എന്നാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ സെബാസ്റ്റ്യൻ പോൾ ഈ അദ്ദേഹത്തിൻ്റെ കോളത്തിൽ പറയുന്നത്. അപ്പോൾ അത് ഒരു മാറ്റം ഉണ്ടാകുന്നു. ബ്രിട്ടീഷ് കാലത്തെ പോലീസിൻ്റെ അകത്തുനിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഒരു മാറ്റവും വന്നില്ല. അങ്ങനെ മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്ന ഒരു സ്ഥിതിയിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരാളിൻ്റെ ഭാഗത്തു നിന്ന് പോലീസ് വരുമ്പോൾ പോലും അതിനകത്തൊന്നും ഉണ്ടാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു വേറൊരു കാര്യം പറഞ്ഞു, മർദ്ദകരായ പോലീസുകാരുടെ ഔപചാരികമായ സല്യൂട്ടും അവരുടെ വിനയഭാവവും കണ്ട് അതിനകത്ത് ആഹ്ലാദിച്ചിരിക്കുന്ന ഒരവസ്ഥയിലായി പോകുന്നു നമ്മുടെ ഭരണാധികാരി എന്ന് പിണറായി വിജയനെ പേരെടുത്ത് പറയാതെ തന്നെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അപ്പം വളരെ രൂക്ഷമായ ഭാഷയിലാണ് സർക്കാരിൻ്റെ പോലീസിനെ കുറിച്ചുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ഇടതുപക്ഷ സഹയാത്രികൻ ആയ സെബാസ്റ്റ്യൻ പോൾ പറയുന്നത്. സെബാസ്റ്റ്യൻ പോൾ പറയുന്നതിനകത്ത് ഒരു വസ്തുതാവിരുദ്ധമായ ഒരു കാര്യമില്ല, എല്ലാം വസ്തുതകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു. ഒരു വാചകം ഞാൻ വായിക്കാം. അദ്ദേഹം പറഞ്ഞ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞൊരു സംഭവം, വെളിപ്പെടുത്തലുകൾ മീട്ടു പോലെയാണ്, ഒന്നിൽ തുടങ്ങിയാൽ എത്രയിൽ അവസാനിക്കുമെന്ന് പറയാനാവില്ല. അതായത് ലോക്കപ്പ് മർദ്ദനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. CCTVയുടെയും ടെലിവിഷൻ്റെയും കാലമായതിനാൽ ആർക്കും ഒന്നും ഒളിക്കാനാവില്ല. സുതാര്യതയുടെയും പരസ്യപ്പെടുത്തലിൻ്റെയും കാലമാണെങ്കിലും സമീപസ്ഥമായ തടങ്കൽ പാളയങ്ങളിൽ നിന്ന് അശ്രാവ്യമായ നിലവിളികൾ നിരന്തരം ഉയരുന്നുണ്ട്. ഭരണകൂടത്തിൻ്റെ സായുധഹസ്തം എന്ന നിലയിൽ അനിവാര്യമായ വിപത്താണ് പോലീസ്. പോലീസ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ പോലീസുകാർ ലോക്കപ്പ് മുറികളിൽ വെച്ച് പോലീസ് സ്റ്റേഷനിൽ വരുന്ന ആൾക്കാരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നതിൻ്റെ വിഷ്വലുകൾ ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ പരക്കുന്നതിനിടയിലാണ് ഇത് പറയുന്നത്. ഇതൊന്നും പല ഘട്ടങ്ങളിൽ ഇതൊക്കെ ഒളിച്ചു വെക്കാൻ ശ്രമിച്ച കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം സർക്കാരിനെതിരായിട്ടുള്ള വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഇടതുപക്ഷ സഹയാത്രികനായ സെബാസ്റ്റ്യൻ പോൾ പോലും പറയേണ്ടി വരും. കാരണം അത്ര മോശം അവസ്ഥയിലാണ് kerala police എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആ ലേഖനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ഒരിക്കൽ കൂടി ഭരണം കാംക്ഷിക്കുന്ന LDFന് സുസ്ഥിരതയ്ക്ക് വേണ്ടി ദുർവഹമായ ചില ഭാണ്ഡങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. നാവികർക്ക് അറിയാവുന്ന പ്ലവതത്വം ക്യാപ്റ്റൻ അറിയാതെ പോകരുത്. അതായത് കപ്പൽ എങ്ങനെയാണ് സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് ഏറ്റവും ബോധ്യമുള്ള ഒരാൾ അതിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ആ ക്യാപ്റ്റൻ ഇത് മറന്നു പോകരുത് എന്നുള്ളൊരു ഒരു ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. അതായത് പോലീസിനെ കുറിച്ച് അഭിമാനിക്കാൻ ഒന്നുമില്ല എന്നാണ് സെബാസ്റ്റ്യൻ പോൾ പറയുന്നത്. അപ്പം വളരെ അകത്തു നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം വിമർശനങ്ങൾ. ഇതൊക്കെ സർക്കാർ കേൾക്കുന്നുണ്ടോ, അല്ലെ പിണറായി വിജയൻ ഇതൊക്കെ മാനിക്കുമോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. കാരണം പിണറായി വിജയൻ പിണറായി വിജയൻ്റെ നിലപാടുകളിൽ തന്നെ നിൽക്കുകയാണ്. മറ്റ് വിമർശനങ്ങൾ അദ്ദേഹം ഒരിക്കലും സഹിക്കുന്ന ഒരാളല്ല. പാർട്ടിക്കുള്ളിൽ നിന്നോ പുറത്തു നിന്നോ വരുന്നതിന്
പാർട്ടിക്കുള്ളിൽ നിന്ന് അങ്ങനെ ഒരു വിമർശനം വരുന്നതായിട്ടൊന്നും
ഇതുവരെ വരുന്നില്ല. ഞാൻ പറഞ്ഞ ഇതേപോലുള്ള ഈ സഹയാത്രികരുടെ പോലും വിമർശനങ്ങൾ കേൾക്കാൻ അദ്ദേഹം തയ്യാറാവില്ല. വളരെ പണ്ട് തന്നെ അദ്ദേഹം ഈ സെബാസ്റ്റ്യൻ പോൾ എഴുതിയിട്ടുണ്ട്, TP ചന്ദ്രശേഖരൻ്റെ വധം നടന്ന സമയത്ത് അദ്ദേഹത്തെ കുലംകുത്തി എന്ന് വിളിച്ചതിനെതിരായിട്ട് മാതൃഭൂമിയിൽ അദ്ദേഹം ഒരു കോളം എഴുതിയിരുന്നു. അപ്പോൾ അന്ന് മുതൽ തന്നെ സെബാസ്റ്റ്യൻ പോൾ പിന്നെ ഇവരുടെ ഗുഡ് ബുക്കിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് പിന്നീട് സീറ്റുകൾ ലഭിക്കാതെ പോയതുമെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ പിണറായി വിജയൻ്റെയും ഇപ്പോഴത്തെ ഭരണകർത്താക്കളുടെയും അല്ലെങ്കിൽ CPMൻ്റെ ഇപ്പോഴത്തെ പുതിയ കാല നേതൃത്വത്തിൻ്റെ ഗുഡ് ബുക്കിൽ നിന്ന് താൻ തെറിച്ചു പോയതിനെക്കുറിച്ച് അദ്ദേഹം ആത്മകഥയിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്.
ഈ സെബാസ്റ്റ്യൻ പോൾ ഇടത് സഹയാത്രികൻ മാത്രമാണ്, CPMൻ്റെ അംഗമല്ല. പക്ഷേ CPMൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് ജി സുധാകരൻ പോലും അസംതൃപ്തരാണ്. കാരണം അത്രയും രൂക്ഷമായ ഭാഷയിലാണ് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാൻ ശ്രമിച്ചു എന്നാണ് സജി ചെറിയാൻ്റെ നേതൃത്വത്തിൽ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇന്ന് സുധാകരൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് തന്നെ ഈ ഭരണത്തിനെതിരായിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിലെ CPM പ്രവർത്തകർ, നേതാക്കൾ അദ്ദേഹത്തോട് കാണിക്കുന്ന വിവേചനത്തിനും അദ്ദേഹത്തെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ഇതിനെതിരായിട്ട് വളരെ രൂക്ഷമായ ഭാഷയിൽ പലപ്പോഴും പറയാം. കാരണം ഞാൻ പലപ്പോഴും കണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഈ വളരെ കറപുരളാത്ത ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചരിത്രമുള്ള ഒരു 10 പേരുണ്ടെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തൊക്കെ വരുന്ന ഒരാളാണ് സുധാകരൻ. അദ്ദേഹം ഭരണാധികാരി എന്നുള്ളതിൽ 10 വർഷം കേരളത്തിലെ 2 മന്ത്രിസഭകളിൽ ഇരുന്ന ഒരാളാണ്. ഒരു തരത്തിലുള്ള ഒരു ആരോപണവും കേൾപ്പിക്കുക, അതായത് ഒരു മുട്ടുസൂചിയുടെ പോലും ആരോപണങ്ങൾ കേൾപ്പിക്കാതെ ഇറങ്ങി അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയ ചുരുക്കം ചില ഭരണകർത്താക്കളിൽ ഒരാളാണ്, മന്ത്രിമാരിലെ ഒരാളാണ് സുധാകരൻ. ശത്രുക്കൾ പോലും പറയുക അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവരാരും ഇന്ന് വരെ ആ സുധാകരനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചു. അതുകൊണ്ട് മാത്രമാണ് CPM-ൻ്റെ ആലപ്പുഴയിലെ നേതാക്കളായാലും സുധാകരനോട് ഇഷ്ടമില്ലാത്ത മറ്റ് നേതാക്കളായാലും അദ്ദേഹത്തിനെതിരെ ഒരു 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 കുറ്റപത്രം കൊണ്ടുവരാൻ മടിക്കുന്നതിനും പേടിക്കുന്നതിനും കാര്യമില്ല. കാരണം ഈ സാധാരണഗതിയിലുള്ള ഇപ്പോൾ CPM നേതാക്കൾക്കൊക്കെ എതിരെ ഉയരുന്ന സ്വർണ്ണമോഷണമോ അമ്പലമോഷണമോ അത്തരം മോഷണങ്ങളിലൊന്നും ആ കള്ളികളിലൊന്നും ഉൾപ്പെടുത്താനാവാത്ത ഒരാളാണ്. ദേവസ്വം ബോർഡിൻ്റെയും PWD വകുപ്പിൻ്റെയും ഒക്കെ തന്നെ ചുമതല ഉണ്ടായിരുന്നുണ്ട്. അതിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ കേൾപ്പിക്കാതെ ഇറങ്ങിപ്പോയ സുതാര്യമായ ഒരു രാഷ്ട്രീയ ജീവിതമുള്ള ഒരാളാണ് സുധാകരൻ. അപ്പം അങ്ങനെ ഒരാൾക്കെതിരെ സാധാരണഗതിയിൽ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം പൈസ ഉപയോഗിച്ച് നടത്തി എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു ജീവിതമല്ല സുധാകരൻ്റേത്. അപ്പോൾ അതുകൊണ്ടാണ് മടിച്ചു നിൽക്കുന്നതും സാധാരണ ഒരു പ്രവർത്തകനെ എടുത്ത് കളയുന്ന പോലെ എടുത്ത് കളയാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ ചരിത്രം അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവരെ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം അലമാരകളിലിരിക്കുന്ന അസ്ഥികൂടങ്ങൾ പലതും അദ്ദേഹം വലിച്ചു പുറത്തിട്ടാൽ പലരും നാറിപ്പോകുന്നറിയാം. ഇന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, എന്നെ ഉപദേശിക്കാൻ വരണ്ട, ഞാൻ പലതും വിളിച്ചു പറയും എന്നുള്ളൊരു സൂചന, ഒരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. കാരണം അത്ര ശുദ്ധമായ ഒരു രാഷ്ട്രീയ ജീവിതമുള്ള ഒരാൾക്ക് അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് പിന്നെ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്, ഒരു നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു സുധാകരൻ. അദ്ദേഹം പിന്നെ PWD മന്ത്രിയായിരിക്കുമ്പം കേരളത്തിൽ 140 MLA-മാർക്കും തുല്യമായ രീതിയിലാണ് PWD allocation നടത്തിയിരുന്നത്. ഒരു തരത്തിലുള്ള അഴിമതിക്കോ ഒരു തരത്തിലുള്ള സ്വജനപക്ഷപാതമോ കാണിക്കാത്ത വളരെ നീതിമാനായ ഒരു ഭരണാധികാരിയാണ് ആയിരുന്നു. അത് ഞാനത് നിയമസഭയിലും പുറത്തും പറഞ്ഞിട്ടുണ്ടെന്ന് സതീശൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതാണ് സുധാകരനെ കുറിച്ചുള്ള പ്രതിപക്ഷത്തിൻ്റെ പോലും അഭിപ്രായം. ഈ ട്രാക്ക് റെക്കോർഡാണ് CPM-ൻ്റെ ഇന്നകത്തുള്ള അല്ലെങ്കിൽ ഇന്ന് ഈ ഭരണത്തിൻ്റെ സുഖം അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് ഒരുതരം ഭയമുള്ളതും. മറ്റൊരാളോട് ഒരാളെ എതിർക്കുന്ന സ്ഥിരമായി പറയുന്ന ചില ആക്ഷേപങ്ങൾ സുധാകരനെതിരെ പറയാൻ കഴിയില്ല എന്നുള്ളത് അവർക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിനാണ് വേറെ വളഞ്ഞ വഴി കണ്ടുപിടിച്ച് സുധാകരനെതിരെ ആക്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് ഇത് സർക്കാരിനോട് എതിരായിട്ടുള്ള ഒരു വിമർശനമാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്, മൂന്നാമത്തെ ഭരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ എങ്ങനെ ജയിച്ചു വരും എന്നുള്ളത് ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നൊരു ഒരു ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അപ്പം സുധാകരൻ്റെ വിമർശനങ്ങൾ ഭരണത്തിനെതിരായിട്ടും ഇപ്പോൾ പാർട്ടിയിൽ കടന്നുകൂടിയിരിക്കുന്ന ദുഷ്പ്രവണതകൾക്കും ദുഷ്ടശക്തികൾക്കും എതിരായിട്ടാണ് സുധാകരൻ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ വളരെ കൃത്യമായ ഭാഷയിലാണ് സുധാകരൻ പറയുന്നത്. ആരെയും ഒരു മോശം ഭാഷ ഉപയോഗിച്ചൊന്നുമല്ല സുധാകരൻ്റെ വിമർശനം. സുധാകരൻ്റെ വിമർശനം വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ്. പറയുന്ന കാര്യത്തിന് വളരെ ക്ലാരിറ്റിയുണ്ട്. മറ്റേ ഈ എന്താ ദുസൂചനകൾ വെച്ചിട്ടല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിനൊന്നും ഒരു മടിയുമില്ല. ശരി ശരിയാണെന്നും തെറ്റ് തെറ്റാണെന്നും പറയാനുള്ള ആർജവമുള്ള കേരളത്തിലെ ചുരുക്കം ചില, അത് ഏത് പാർട്ടിയിൽപ്പെട്ടതായാലും ചുരുക്കം ചില രാഷ്ട്രീയക്കാർ ആ ഒരു തലമുറയിൽ അവശേഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെയാണ് CPM-ലെ പുതുതലമുറക്കാരായ അല്ലെങ്കിൽ അഴിമതിക്കാരായ അല്ലെങ്കിൽ ഈ മറ്റു തരത്തിലുള്ള മോശം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ സുധാകരൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഭയമുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരാളെ അവർക്ക് എല്ലാ പാർട്ടികളുടെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ ഒരു നേരായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർക്കും ആർക്കും ഇഷ്ടമല്ല. അവരെ ഒരിക്കലും അവർ സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പല കാരണങ്ങൾ പറഞ്ഞാണ് ഒഴിവാക്കുക. അപ്പോൾ സുധാകരനെ ഇനി ഏത് തരത്തിലായിരിക്കാം സുധാകരനെ എൻ്റെ കഴുത്ത് വെട്ടുന്നു എന്നുള്ള അറിയില്ല. പാർട്ടിയിൽ നിന്നൊക്കെ ഉള്ളത് അത് ഏത് തരത്തിലാണ് സംഭവിക്കാൻ പോകുന്നതെന്നും അറിയത്തില്ല. പക്ഷേ അങ്ങനൊന്നും സാധാരണഗതിയിൽ ഒരാളെ പുറത്താക്കുന്ന പോലെ പുറത്താക്കാൻ കഴിയുന്ന ഒരു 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 നേതാവല്ല സുധാകരൻ. അപ്പോൾ സാധാരണ പറയുന്ന പോലെയുള്ള അല്ലെങ്കിൽ അഴിമതി ആരോപണത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മോശം പ്രവണതകളുടെ പേരിൽ സുധാകരനെതിരെ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനൊരു ചരിത്രമുള്ള ഒരാളല്ല സുധാകരൻ. അപ്പോൾ അത് ഒരേ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലെ മാറ്റുകൂട്ടുന്നതും മറുവശത്ത് ശത്രുക്കൾക്ക് അത് സഹിക്കാനാവാത്തതുമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സുധാകരനെ എത്ര നാൾ സഹിക്കും എന്നുള്ളത്, അതും ഈ തെരഞ്ഞെടുപ്പുകൾ വന്നിരിക്കുന്ന ഒരു പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോൾ സുധാകരൻ പറയുന്നത് പാർട്ടിക്ക് ഒരു പക്ഷേ സഹിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല, ഇപ്പോഴത്തെ നേതൃത്വത്തിനത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഒരു തരത്തിലുള്ള വിമർശനം സാധാരണഗതി പ്രത്യേകിച്ച് CPM-നകത്ത് പുറത്തുന്നയിക്കുന്ന വിമർശനങ്ങൾ എത്ര കണ്ട് അവർ സഹിക്കും എന്നുള്ളത് കണ്ട് നമ്മുടെ മുമ്പിൽ നിരവധി ചരിത്രങ്ങളുണ്ട്. MV രാഘവൻ്റെ ആയാലും ചാത്തുണ്ണി മാസ്റ്ററുടെ ആയാലും O ഭരതൻ്റെ ആയാലും അങ്ങനെ നിരവധി വിമർശിക്കുന്നവരെ എടുത്തു കളയുക എന്നുള്ള ഒരു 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 ട്രാക്ക് റെക്കോർഡുള്ള ഒരു പാർട്ടിയാണ്. അപ്പം അതായിരിക്കാം ഒരുപക്ഷെ സുധാകരൻ്റെയും ഭാവി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഒരാളെ എടുത്ത് പുറത്ത് കളയുന്ന പോലെ സുധാകരനെ പുറത്ത് കളയാൻ, സാധാരണഗതിയിലുള്ള കുറ്റപത്രങ്ങൾ സമർപ്പിച്ച് കളയുന്ന പോലെ സുധാകരനെ കളയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.